ഒറ്റിക്കൊടുക്കലും തള്ളിപ്പറച്ചിലും പരസ്യമായ അവഹേളനങ്ങളും ക്രൂരമായ പീഡനങ്ങളും ഇവയേക്കാളെല്ലാം ഉപരി കടുത്ത ആത്മീയ വളർച്ചയും ഒന്നിച്ചു വെച്ച് ഇഞ്ചിഞ്ചായി മരിക്കുന്ന നല്ല ദൈവത്തിൻ്റെ അപാരമായ ശോകം ചുവപ്പ് കലർന്ന കണ്ണുനീരും വിയർപ്പുമായി ഭൂമിയെ സ്പർശിച്ച ദിനമാണിന്ന്. ദൈവത്തിൻ്റെ കരവേലയായ മനുഷ്യൻ ദൈവത്തിനെതിരെ കരമുയർത്തിയ ദിനത്തെ ദുഃഖവെള്ളിയെന്നാണ് ലോകമനസാക്ഷി അടയാളപ്പെടുത്തുന്നത്. മനസാക്ഷിയുള്ളവരെല്ലാം മാറത്തലച്ച് കരയേണ്ട വലിയ ഓർമ്മദിനമാണിന്ന്. കാൽവരിയിലേക്ക് അവൻ ഒറ്റയ്ക്ക് ചുമന്നു കയറ്റിയത് എൻ്റെ പാപഭാരമായിരുന്നു. കുരിശിലവൻ രക്തം വാർന്നു മരിച്ചത് എൻ്റെ പകരക്കാരനായിട്ടായിരുന്നു. ഏശയ്യാ പ്രവചിച്ചതുപോലെ നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. ഏശയ്യായുടെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. ദുഃഖവെള്ളിയാഴ്ചകളിൽ ആലപിച്ച് കേൾക്കാറുള്ള Were you there when they crucified my Lord എന്ന ഗാനശകലം ചങ്കുതുളയ്ക്കുന്ന ചോദ്യശരങ്ങളാണ് നമുക്കെതിരെ തൊടുത്തു വിടുന്നത്. എൻ്റെ കർത്താവിനെ കുരിശിൽ തറച്ചപ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. കാവൽ കാൽവരിയിൽ ഞാനുമുണ്ടായിരുന്നു. ഇതാ ഞാൻ ഇന്നും അവൻ്റെ കുരിശിന് താഴെ ഞാൻ നിൽക്കുകയാണ്. നാം കുത്തിമുറിവേൽപ്പിച്ചവനെ നാം തന്നെ നോക്കി നിൽക്കുന്ന ഈ നിമിഷങ്ങളിൽ കുരിശിൽ നിന്ന് അവന് നമ്മോട് പറയാനുള്ളത് എന്ത് എന്ന് കേൾക്കാം. അവൻ്റെ കണ്ണുകളിലൂടെ നമുക്ക് നമ്മെ തന്നെ നോക്കിക്കാണാൻ ശ്രമിക്കാം. മരണത്തോടടുക്കുന്ന വേളയിൽ കുരിശിൽ കിടക്കുന്ന കർത്താവ് രണ്ട് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, തൻ്റെ കുരി കുരിശിനോട് ചേർന്ന് നിൽക്കുന്ന അമ്മയും പ്രിയ ശിഷ്യനും. രണ്ട്, തൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്ന പടയാളികൾ. മുന്നമേ ഞാൻ മരിച്ചിട്ട് പിന്നെ നീയും മരിച്ചെങ്കിൽ എന്ന് അമ്മയുടെ ഹൃദയം വിതുമ്പുകയാണ്. എനിക്ക് ദാഹിക്കുന്നു എന്ന് കരയുന്ന ഗുരുവിന് ഒരു തുള്ളി വെള്ളം നൽകാൻ പോലും കഴിയാത്ത ദുരവസ്ഥയെക്കുറിച്ച് യോഹന്നാൻ്റെ ഹൃദയവും നീറുന്നുണ്ട്. എന്നാൽ അവൻ്റെ മേലങ്കിയുടെ നറുക്ക് ആർക്ക് കിട്ടും എന്ന വേവലാതിയാണ് ഓരോ പടയാളിയുടേതും. ഉള്ളിൽ പൊതു ജീവിത മേഖലയിലും ആത്മീയയിടങ്ങളിലും നിത്യേന പ്രകടമാകുന്ന രണ്ട് മനോഭാവങ്ങളാണിവ. കുരിശിലെ കർത്താവ് സംസാരിച്ചത് കുരിശിനോട് ചേർന്ന് നിന്ന അമ്മയോടും ശിഷ്യനോടുമാണെന്ന് നാം ശ്രദ്ധിക്കണം. സ്വയം മറന്ന് ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും അതിൽ പങ്കുചേരുകയുമാണ് വേണ്ടത്. എനിക്കെന്ത് പങ്കു കിട്ടും എന്ന ചിന്തയോടെയല്ല ക്രൂശിതനെ സമീപിക്കേണ്ടത്. എൻ്റെ കുറവുകൾ നികത്തണമേ, എൻ്റെ മുറിവുകൾ മായ്ക്കണമേ എന്ന പതിവ് പ്രാർത്ഥനകളേക്കാൾ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എന്ന് നമുക്കിന്ന് അപേക്ഷിക്കാം. അടുത്ത കാലത്ത് ആഫ്രിക്കൻ കാട് നാടുകൾ സന്ദർശിച്ച ഫ്രാൻസിസ് പാപ്പ ഒരു പ്രസംഗമധ്യേ താൻ എപ്പോഴും പോക്കറ്റിൽ സൂക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുകയും അവ ജനങ്ങളെ കാണിക്കുകയും ചെയ്തു. ഒന്നൊരു ജപമാലയായിരുന്നു, അടുത്തത് ഒരു പേഴ്സിൻ്റെ വലിപ്പം മാത്രമുള്ള ഒരാൽബമായിരുന്നു. ഈ ആൽബത്തിലുള്ളത് തനിക്ക് പ്രിയപ്പെട്ടവരുടെ ഫോട്ടോകളായിരുന്നില്ല, മറിച്ച് കുരിശിൻ്റെ വഴിയിലെ പതിനാല് ചിത്രങ്ങളായിരുന്നു.
ചിത്രരൂപത്തിലുള്ള കുരിശിൻ്റെ വഴിയെ പാപ്പ വിശേഷിപ്പിച്ചത് എൻ്റെ ദൈവത്തിൻ്റെ തോൽവിയുടെ ചരിത്രം എന്നാണ്. ദിവസവും സമയം കിട്ടുമ്പോഴെല്ലാം താൻ ഈ ചിത്രങ്ങൾ നോക്കി തെല്ലുനേരം ധ്യാനിക്കാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എങ്ങനെയും വിജയികളാ ആയവർ വീതം വെച്ചെടുത്ത് തീർന്നുപോയ ഈ ലോകത്തിൽ തോറ്റുപോയവരുടെ സ്ഥാനം എവിടെയാണ്? ജീവിത വിജയത്തിൻ്റെ പെരുംവഴികളും കുറുക്കുവഴികളും മാത്രമേ അവശേഷി അന്വേഷിക്കുന്ന പുതുതലമുറയ്ക്ക് നഗരത്തിൻ്റെ പുറമ്പോക്കിൽ കഴിവിലേറ്റപ്പെട്ടവൻ്റെ ദൈവത്വം തിരിച്ചറിയാനാവുമോ? ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അനന്യതയും അന്തസത്തയും വീണ്ടെടുക്കുവാൻ നമ്മുടെ ചിന്തകളെ ക്രൂശിതൻ്റെ കണ്ണീരിൽ സ്നാനം ചെയ്തെടുക്കേണ്ടതുണ്ട്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഭൂപടം കുരിശാണ്. ഓരോ ക്രൈസ്തവൻ്റെയും ജീവിതരേഖ അടയാളപ്പെടുത്തേണ്ടത് ജീവിതത്തിലെ കുരിശിൻ്റെ വഴിയിലാണ്. തോൽവികളെ പ്രസാദാത്മകമായി സ്വീകരിക്കാൻ, തോറ്റുപോയവരെ ക്രൂശിതനെ എന്ന വണ്ണം വണങ്ങാൻ ദുഃഖവെള്ളി നമ്മെ പഠിപ്പിക്കുന്നു. നല്ല ജീവിതത്തിൻ്റെ വ്യാകരണം കുരിശാണ്. ദൈവം തന്നെ തന്നെയും ഈ ഭൂമിയിലിറങ്ങി മനുഷ്യനെ പഠിപ്പിച്ച പാഠമാണിത്. ക്രിസ്പിൻ എന്നു പേരായ ഒരു നല്ല വൈദികൻ തൻ്റെ ആത്മീയ അനുഭവങ്ങൾ വിവരിച്ചിട്ടുള്ള ഡയറിയിൽ കുറിച്ചിട്ടുള്ള ഒരു കാര്യം ചിന്തോദ്ദീപകമാണ്. ഒരിക്കൽ അദ്ദേഹം ഈശോയോട് ചോദിച്ചു, പ്രശ്നകലുഷിതമായ ജീവിതക്കടൽ കടക്കാൻ ഞാൻ ഏത് കപ്പലിലാണ് കയറേണ്ടത്? ഈശോ പറഞ്ഞു, കുരിശ്. കുരിശുകൾ നിറഞ്ഞ ജീവിതം തന്നെയായിരുന്നു തനിക്കുണ്ടായിരുന്നത് എന്നോർത്ത ഫാദർ ക്രിസ്പിൻ വീണ്ടും ചോദിച്ചു, അധ്വാനം നിറഞ്ഞ ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തിയ ഞാൻ സ്വർഗത്തിലെത്താൻ ഇനി ഏത് ഗോവണിയാണ് കയറേണ്ടത്? ഈശോ പറഞ്ഞു, കുരിശ്. അല്പം അക്ഷമയോടെ ഫാദർ ക്രിസ്പിൻ വീണ്ടും ചോദിച്ചു, കർത്താവെ, ജീവിത കുരിശുകൾ എന്നെ സഹനത്താൽ ശുദ്ധീകരിച്ച് സ്വർഗത്തിൻ്റെ പടിവാതിൽക്കൽ എത്തിച്ചിരിക്കുന്നു. സ്വർഗകവാടം തുറക്കാനുള്ള താക്കോൽ ഏതാണ്? ഈശോ പറഞ്ഞു, കുരിശ്. കർത്താവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയുള്ളവരാണല്ലോ. ക്രിസ്ത്യാനികൾ സ്വന്തം കുരിശുമെടുത്ത് വേണം അവിടുത്തെ പിന്നാലെ ചെല്ലാൻ. എന്നാൽ മനുഷ്യൻ്റെ സ്വാഭാവിക പ്രവണത കുരിശുകൾ ഒഴിവാക്കാനാണ്. അങ്ങേക്ക് ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പത്രോസും കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് ഗത്സേമനിലെ യേശുവും പറയുന്നുണ്ടല്ലോ. കുരിശുകളെക്കുറിച്ച് പറയുകയും വേവലാതിപ്പെടുകയും ചെയ്യുമ്പോൾ ആശ്വസിപ്പിക്കാനും കൂടെ നിൽക്കാനും ആളുകളുണ്ടാകാം. എന്നാൽ കുരിശ് ഏറ്റെടുക്കുന്ന നിമിഷം മുതൽ സഹനം വ്യക്തിപരമാണ്. എല്ലാ എല്ലാവരും തനിച്ച് എല്ലാ കുരിശും തനിച്ച് വഹിക്കണം. പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് കുരിശിനെ സ്വീകരിച്ച നിമിഷം മുതൽ യേശു തനിച്ചായിരുന്നു. സ്വന്തമായത് ആയിട്ടുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, ഉടുവസ്ത്രം പോലും. വിശുദ്ധ ഹെലനയുടെ നേതൃത്വത്തിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിലാണ് യേശുവിനെ തറച്ച കുരിശ് വിശുദ്ധ നാട്ടിൽ നിന്ന് കണ്ടെത്തുന്നത്.
അന്നു മുതൽ ഈ കുരിശ് ജെറൂസലേമിലെ വിശുദ്ധ കബറിടത്തിൻ്റെ ദേവാലയത്തിലാണ് സൂക്ഷിച്ചിരുന്നത്. എന്നാൽ എ ഡി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ ഇത് പേർഷ്യയിലേക്ക് കടത്തപ്പെട്ടു. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ തന്നെ ബൈസന്റൈൻ ചക്രവർത്തിയായിരുന്ന ഹെരാക്ലിയൂസ് വിശുദ്ധ കുരിശ് തിരിച്ചു പിടിക്കുകയും ജെറൂസലേമിലേക്ക് ആഘോഷപൂർവ്വം കൊണ്ടുവരികയും ചെയ്തു. അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയായി മാറിയിരുന്ന ഹെറാക്ലിയൂസ് ചക്രവർത്തി തന്നെ വിശുദ്ധ കുരിശ് ദേവാലയത്തിലേക്ക് ചുമലിൽ വഹിച്ച് കയറ്റാൻ ആഗ്രഹിച്ചു. അസുലഭമായ ഈ ദിവ്യകർമ്മത്തിനായി ചക്രവർത്തി എത്തിയത് അമൂല്യമായ രത്നങ്ങൾ പതിച്ച ഏറ്റവും പകിട്ടാർന്ന രാജകീയ വസ്ത്രങ്ങളും കിരീടവും ധരിച്ചായിരുന്നു. വലിയ ജനാവലിയുടെ അകമ്പടിയോടെ കുരിശു വഹിച്ച് നീങ്ങാൻ ശ്രമിച്ച ചക്രവർത്തി കുരിശിൻ്റെ ഭാരത്താൽ തളർന്നു വിറച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന ജെറൂസലേമിൻ്റെ മെത്രാൻ മാർ സക്കറിയാസ് ചക്രവർത്തിയുടെ ചെവിയിൽ ഇങ്ങനെ മന്ത്രിച്ചു: രത്നക്കല്ലുകൾ പതിച്ച അങ്ങയുടെ രാജകീയ വസ്ത്രങ്ങളും കിരീടവും ഒഴിവാക്കിയാൽ കുരിശിൻ്റെ ഭാരം അങ്ങേക്ക് ലഘുവായി തോന്നും. ഉടനെ ചക്രവർത്തി തൻ്റെ രാജകീയ വേഷങ്ങൾ മാറ്റി ലളിത വസ്ത്രങ്ങൾ ധരിച്ച് കർത്താവിൻ്റെ കുരിശ് വീണ്ടും എടുത്തു. ഉറച്ച കാലുകളോടെ വിശുദ്ധ കബറിടത്തിൻ്റെ ദേവാലയപ്പടികൾ കയറി. കുരിശെടുക്കാൻ തയ്യാറാകുന്നവർ അതിനു ചേരുന്ന ജീവിതശൈലി സ്വീകരിക്കണം. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാൻ ഒരുങ്ങിയ കർത്താവ് അധികാരത്തിൻ്റെ മേലങ്കി മാറ്റിയതും സേവകരുടെ തൂവാല അരയിലുടുത്തതും സ്ഥിരമായി സ്ഥിരമായിരിക്കുന്ന നടുവിലത്തെ കസേര വിട്ടൊഴുന്നേറ്റ് അറ്റത്തിരിക്കുന്നവൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയതും നാം ഇന്ന് അനുസ്മരിക്കണം. കുരിശ് ശരീരത്തിൽ അണിയേണ്ട ദിവ്യാഭരണം എന്നതിനേക്കാൾ ഉള്ളിൽ നിന്നും വരേണ്ട ജീവിതശൈലിയാണ്. സ്വന്തം കുരിശ് വഹിച്ച് എൻ്റെ പിന്നാലെ വരു വരുവിൻ എന്ന വാക്കുകൾ ചരിത്രത്തിൽ ആദ്യമായി അക്ഷരാർത്ഥത്തിൽ ചെയ്തു കാണുന്നത് യേശുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരാണ്. യേശുവിൻ്റെ തൊട്ടു പിന്നാലെ കുരിശ് വഹിച്ചുകൊണ്ട് ഈ കള്ളന്മാരുമുണ്ടായിരുന്നു. ആലങ്കാരികമായി പറഞ്ഞാൽ കാൽവരിയിലെ ആദ്യ ബലി ഒരു സമൂഹ ബലിയായിരുന്നു. നിത്യപുരോഹിതനായ ക്രിസ്തു രണ്ട് കള്ളന്മാരോടൊപ്പം ബലിയർപ്പകനും ബലിവസ്തുവുമാകുന്നു. എല്ലാ ബലിയും സമൂഹ ബലിയാണ്. ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന പുരോഹിതനോടൊപ്പം ശുശ്രൂഷ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്ന വൈദികരും പൊതുപൗരോഹിത്യം സ്വീകരിച്ചിട്ടുള്ള ദൈവജനവും ചേർന്നാണല്ലോ എല്ലാ ബലികളും അർപ്പിക്കുന്നത്. ഈ അനുദിന ബലിയർപ്പണത്തിൽ ക്രിസ്തു മാത്രമാണ് പരിശുദ്ധനായ അർപ്പകൻ. ബാക്കി എല്ലാവരും കള്ളന്മാരാണ്, കുറ്റവാളികളാണ്. അതുകൊണ്ട് നമുക്ക് മുമ്പിൽ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് സാ സാധ്യതയുള്ളൂ. ഒന്നുകിൽ നല്ല കള്ളനാവുക, അല്ലെങ്കിൽ ഒരു ചീത്ത കള്ളനാവുക. യേശുവിനോടൊപ്പം റോമൻ പടയാളികൾ ക്രൂശിലേറ്റിയ ദിസ്മാസ്, ഗസ്താസ് എന്നീ കള്ളന്മാർക്കും ഈ രണ്ട് സാധ്യതകളുണ്ടായിരുന്നു. പരിശുദ്ധനായ കർത്താവിനെ നിന്ദിച്ചുകൊണ്ട് ഗസ്താസ് അവനിലെ തിന്മയെ സ്ഥിരീകരിച്ചപ്പോൾ പരിശുദ്ധനായ കർത്താവിനോട് കരുണയാചിച്ചുകൊണ്ട് ദിസ്മാസ് അവനിലെ നന്മയെ തെളിച്ചെടുത്തു. കർത്താവ് അവന് പറുദീസ വാഗ്ദാനം ചെയ്തു. ഒരുപക്ഷെ വലിയ വിശുദ്ധനാകണം, വിശുദ്ധയാകണം എന്ന പ്രശംസനീയമായ ആത്മീയാഭിലാഷം തൽക്കാലത്തേക്ക് നാം ഉപേക്ഷിക്കണം. പകരം നല്ല കള്ളനാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഏതാനും ദശകങ്ങൾക്ക് മുമ്പ് മലയാള സാഹിത്യത്തിലും സിനിമാ ലോകത്തും ശ്രദ്ധേയമായ ഒരു പേരാണ് വെള്ളയാണി പരമു.
വെള്ളയാണി പരമു ഒരു കള്ളനാണ്. പക്ഷേ അവനൊരു നല്ല കള്ളനാണ്. നാട്ടുകാർക്ക് അവനെ വലിയ ഇഷ്ടമാണ്. ഒരിക്കൽ അയൽവക്കത്തെ വീട്ടിലെ ഒരു കല്യാണത്തിന് കാലേ കൂട്ടി വന്ന് കാര്യമായി ക്ഷണിച്ചിട്ടും ഒന്ന് കടന്നു ചെല്ലുക പോലും ചെയ്യാത്തതിൻ്റെ പേരിൽ പരാതിയുമായി വന്ന അയൽക്കാരി ചേട്ടത്തിയോട് പരമു പറഞ്ഞ കാര്യം ആ കള്ളൻ്റെ ഉള്ളിലെ നന്മ വിളിച്ചറിയിക്കുന്നതാണ്. നിങ്ങളോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, ആത്മാർത്ഥമായ സ്നേഹമുള്ളതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് വരാതിരുന്നത്. കല്യാണ സദ്യയുടെ ആവശ്യങ്ങൾക്കായി ഉരുളി, ചെമ്പ്, വാർപ്പ് തുടങ്ങി പലതും വാടകയ്ക്കും കടമായും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാകും. സ്വഭാവേന കള്ളനായ ഞാൻ ഇവയിൽ എന്തെങ്കിലും കട്ടുകൊണ്ടു പോന്നാൽ അത് ഞാൻ നിങ്ങളോട് ചെയ്യുന്ന വലിയ ദ്രോഹമാകുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ വരാതിരുന്നത്. മോഷ്ടിച്ചെടുത്തതെല്ലാം ഉടമസ്ഥർക്ക് തിരിച്ചു നൽകുന്നതിനായി അവ മുഴുവൻ ഒരു ആത്മീയാചാര്യനെ ഏൽപ്പിച്ചിട്ടാണ് കഥയിലെ പരമു എന്ന നല്ല കള്ളൻ മരിക്കുന്നത്. ഇതുപോലെയുള്ള ഹൃദയപരമാർത്ഥത നമുക്കുമുണ്ടെങ്കിൽ മരിക്കുന്നതിന് മരിക്കുന്നത് നല്ല കള്ളനായിട്ടാണെങ്കിൽ ഉയർക്കുന്നത് പറുദീസയിലായിരിക്കും. കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവിൻ്റെ ഹൃദയം കവർന്ന ദിസ്മാസ് എന്ന നല്ല കള്ളനെ നമുക്ക് അനുകരിക്കാം. വഞ്ചിച്ചെടുത്തതെല്ലാം ഇരട്ടിയായി തിരികെ നൽകുന്നുവെന്ന് പരസ്യമായി പറഞ്ഞ സക്കേവൂസിനെ നമുക്ക് മാതൃകയാക്കാം. നമ്മൾ പാപികളാണ്, കള്ളന്മാരാണ്. പക്ഷേ പറുദീസ നമുക്കും പ്രാപ്യമായ കാര്യമാണ്. പാപിയാണെന്ന ആത്മബോധവും പരിശുദ്ധനായവൻ കരുണയോടെ അരികിലുണ്ടെന്ന വിശ്വാസവുമാണ് നമുക്ക് വേണ്ടത്. ഫ്രാൻസിസ് പാപ്പയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, പരിശുദ്ധ പാപ്പയെന്ന് ലോകം ആദരിക്കുന്ന താങ്കൾ സത്യത്തിൽ ആരാണ്? അർജന്റീനയിലെ മുൻകാല പ്രവർത്തനങ്ങളെയും അതിനു മുമ്പുള്ള വ്യക്തി ജീവിത വഴികളുടെ വിശദാംശങ്ങളെയും ചൂണ്ടിക്കാട്ടായിരുന്നു ചോദ്യം. ആരാണ് ജോർജ് ബെർഗോ ബെർഗോളിയ? ഫ്രാൻസിസ് പാപ്പയുടെ ഉത്തരം ലളിതവും ധീരവും സത്യസന്ധവുമായിരുന്നു. ഞാനൊരു പാപിയാണ്, ദൈവം കരുണയോടെ നോക്കുന്ന ഒരു പാപി. അറിഞ്ഞും അറിയാതെയും അനേകം പാപങ്ങൾ ചെയ്ത് ജീവിക്കുന്ന നമുക്ക് ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ദൈവത്തിൻ്റെ കരുണയാണ്. കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട രക്തവും ജലവും കരുണയുടെ നിലക്കാത്ത അരുവിയായി നമ്മെ ചുറ്റിയൊഴുകുകയാണ്. പാപമോചനത്തിൻ്റെ മാമോദീസായും പുതുജീവിതത്തിൻ്റെ കുർബാനയുമായി തിരുഹൃദയത്തിലെ രക്തവും ജലവും ഇന്നും നമ്മെ തേടിയെത്തുന്നു. മേന്മ ഭാവിക്കാൻ ഒന്നുമില്ലാത്ത നമ്മുടെ ജീവിതത്തിലെ ഏക നന്മ ദൈവത്തിൻ്റെ കരുണയാണ്. നല്ല കള്ളൻ്റെ കുമ്പസാരത്തിൽ ഈ തിരിച്ചറിവ് നന്നായി പ്രതിഫലിക്കുന്നുണ്ട്. എൻ്റെ കഷ്ടത ഞാൻ അർഹിക്കുന്നതാണ്, എങ്കിലും നിൻ്റെ കരുണയിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. നിൻ്റെ രാജ്യത്തിൽ എന്നെയും ഓർക്കണമേ. ആമേൻ.